എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ എണീറ്റു. പിള്ളേർക്ക് ചുമയായത് കാരണം ആർക്കും സ്കൂളിലൊന്നും പോകണ്ട. ചുമയും പനിയൊക്കെ ആയത് കാരണം സ്കൂളിൽ പോകണ്ട. അത് കാരണം എല്ലാം താമസിച്ചാണ് കേട്ടോ. അപ്പോൾ എണീറ്റപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. നമ്മുടെ ചാമ്പ പൂത്തിട്ടുണ്ട് കണ്ടാ. ചാമ്പ പൂവിട്ടിട്ടുണ്ട്. നിറച്ച് ചാമ്പങ്ങ ഉണ്ടാവും കേട്ടോ. ചിലത് പൂവായിട്ടുണ്ട് കണ്ട. ഇടയ്ക്കിത് കായും ആയായിരുന്നു. അതാ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആദ്യം കായായിട്ടുണ്ടായിരുന്നു. അത് പിള്ളേർ കയറി ഇറങ്ങി എല്ലാം പറിച്ച് തീർത്തു കേട്ടോ. നിറച്ച് കായ ഉണ്ടാവുന്നതാണേ. ഇപ്പം രാവിലെ എണീറ്റ് വന്നപ്പോഴാണ് അതിൻ്റെ കാഴ്ച കണ്ടത്. നിറച്ച് പൂവുള്ളത് ഞാൻ കണ്ടില്ലായിരുന്നു. 2-3 കാ കിടക്കുന്നത് കണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ലായിരുന്നു. അങ്ങനെ പിള്ളേരെ താഴെ സെറ്റാക്കിയിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ ഇരിപ്പുണ്ട്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വലിയ തിരക്കൊന്നുമില്ല. കറിയൊക്കെയുണ്ട്, മീൻകറിയുണ്ട്. ചോറ് വെക്കണം. ചോറ് മാത്രം വെച്ചാൽ മതി. അപ്പം എന്നാൽ ചുമ്മാ ഒന്ന് പുറത്ത് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം അടിച്ചു വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വൈകുന്നേരം അടിച്ചു വരുമ്പോഴേക്കും ഭയങ്കര പൊടിയും ഒക്കെ ആയിരിക്കും. ഇപ്പോഴാണെങ്കിൽ ഒന്ന് മഞ്ഞൊക്കെ വീണിട്ടൊന്ന് ഒതുങ്ങിക്കിടക്കുമല്ലേ. അപ്പം അങ്ങനെ ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങാൻ പോവാണ്. ഞാൻ കോഴിക്കൂട് തുറന്നൊന്ന് വന്ന് നോക്കുമ്പോഴാണ് വളരെ സങ്കടകരമായ ഒരു കാഴ്ച കാണുന്നത്. ഒരു കോഴിക്കുഞ്ഞും കൂടെ ചത്തിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്നറിയില്ല. ഒരെണ്ണം ചത്തു. ഒരെണ്ണം ആദ്യത്തെ ദിവസം ചത്തായിരുന്നു. 4 എണ്ണം ഇറങ്ങിയതായിരുന്നു. അതിൽ ഒരെണ്ണം ഒന്ന് ചത്തായിരുന്നു. ഇന്നലെ തൊട്ടിട്ട് ഇതിന് ഭയങ്കര ക്ഷീണമായിരുന്നു. അതും ചത്തു. കോഴിയമ്മയും 2 കുഞ്ഞുങ്ങളും കൂടെ അതിൻ്റെ ചോട്ടിലിരിപ്പുണ്ട്. അപ്പം ഇനി എന്താണെന്ന് എനിക്കറിയില്ല. ചൂട് കൂടിയതിൻ്റെ ആണോ എന്നൊന്നും അറിയില്ല. ഇവിടെ മമ്മിയൊന്നുമില്ല. മമ്മിക്കൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുള്ളൂ. അപ്പം ഞാനിങ്ങനെ അതിനെ ഇങ്ങനെ മമ്മിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇങ്ങനെ കൂട്ടിലിട്ടാച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഇനി എന്താണാവോ. അപ്പം അതിനെയും കൂടെ പുറത്തേക്ക് ഇറക്കി വിടാൻ പോവാ ഞാൻ. കുഞ്ഞ് പാവമുണ്ട്.
ഉറങ്ങുന്ന
ഉറങ്ങുന്നില്ലടാ, ചത്തു. ആ കോഴി ഇറങ്ങി. കോഴി ഇറങ്ങി വാ.
വായോ വായോ.
ചൂട് സഹിക്കാൻ മേലാഞ്ഞിട്ടായിരിക്കും. നീ നിങ്ങളെയും കൊണ്ട് എവിടെയെങ്കിലും പോയിരുന്ന് കാറ്റ് നല്ല തണലത്ത് വല്ലതും പോയിരിക്കും കേട്ടോ. കോഴി ഇറങ്ങി വാ. കോഴി വാ വാ. എന്താ കോഴി എന്ത് നോക്കുന്നേ? പാവമുണ്ട്. 2 കുഞ്ഞുങ്ങളൊക്കെ പോയില്ലേ, അതിന് സങ്കടത്തിലിരിക്കുക. ഇനി അതുങ്ങളും കൂടെ ചത്തു പോകും. ഞാൻ നോക്കട്ടെ മറ്റേതും കൂടെ എന്തേലും ക്ഷീണമായിട്ടിരിക്കുവാണോന്ന്.
അല്ല അമ്മ.
നമ്മളെടുക്കാനത് സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അവർ തന്നെ ഇറങ്ങിപ്പോട്ടെ എന്ന് വിചാരിച്ചു കൂട് തുറന്നിട്ടിട്ടുണ്ട്. തന്നെ പൊക്കോളുമായിരിക്കും ഇറങ്ങി. നോക്കാം, കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് നോക്കാം. കോഴി കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇറങ്ങി കേട്ടോ. കുഞ്ഞുങ്ങളെ ഇറങ്ങിയില്ല, ആദ്യം കോഴി ഇറങ്ങി. ഇപ്പം ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടു. രണ്ടെണ്ണേ ഉള്ളൂ. അതുങ്ങളെയും കൊണ്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ കോഴി.
അമ്മ ഇനി വൈകുന്നേരം
ഇതാകുമ്പോൾ അവിടെയൊക്കെ മറ്റേതെങ്കിലും ചെടിയുടെയൊക്കെ ചോട്ടിൽ പോയിരുന്നിട്ട് തണലിൽ തിരുന്നോളുമല്ലോ. കൂട്ടിലാവുമ്പം ഭയങ്കര ചൂടടിക്കുന്നുണ്ട്. ഇനി അങ്ങനെയാണോ രണ്ടെണ്ണം ചത്തുപോയെന്നറിയില്ല.
അമ്മ ഇനി കോഴി കുഞ്ഞുങ്ങളെ വൈകുന്നേരം എടുത്ത് കയറ്റണ്ടേ നമുക്ക്?
ആ, ഇനി അതിനെ വൈകുന്നേരം കയറ്റണം.
എടുത്ത് കോഴിയമ്മയ്ക്ക് കയറ്റാൻ പറ്റില്ല.
കോഴിയമ്മയ്ക്ക് എടുത്തു കയറ്റാൻ പറ്റില്ലല്ലോ.
ശരി,
കണ്ടാ? ആ, അത് പോയി.
അങ്ങോട്ട് പോയി അത്.
ഞങ്ങൾ കോഴീനെ ഇറക്കി വിടാൻ വന്നതാ അല്ലേ പൂസേ? നോക്ക്, ഓ മൂക്കിന്നൊക്കെ ഒലിച്ചിരിക്കുന്നു.
ഉത്തമോൻ ഉത്തമോൻ
ഏ
ഉത്തമോൻ.
സാറാമ്മോള് വലിയ വടിയൊക്കെ എടുത്തോണ്ട് ഇതുവഴി നടപ്പുണ്ട്. പോ, അകത്തോട്ട് പോയിനി.
കോഴി കിടക്കുന്നു.
അപ്പൊ ശരി, ഹായ് പറഞ്ഞു എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു അപ്പുച്ചേ. അപ്പൂസ് ഞാൻ പുറത്തിറങ്ങിയപ്പം എന്നെ കാണാഞ്ഞിട്ടിരുന്ന് കോറി വിടുവായിരുന്നു. അപ്പൊ ഫെലിക്സ് കൊണ്ടുവന്നു അമ്മയുടെ അടുത്തോട്ട്.
കണ്ണ് തുറന്നിട്ട് കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്.
അപ്പച്ചുട്ടനെ, അപ്പച്ചുട്ടനെ, നമുക്കിനി അകത്തോട്ട് പോവാം.
അവിടെ കോഴിക്കുഞ്ഞിന്റെ കാല് ഞാൻ വിചാരിച്ചു ചത്തുപോയത്.
പോവാ പുഷേ. സാറാമ്മയോട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. സാറാമ്മോക്കെ എന്താണോ ചുമ്മാ ഇരുന്ന് കാറിക്കൊണ്ടിരിക്കുക, ജലദോഷത്തിനെ ആകും തോന്നുന്നു. കുറച്ച് നേരം ചില ദിവസങ്ങളിലുണ്ട്, എന്നൊന്നുമില്ല, വല്ലപ്പോഴും ഒക്കെ ചുമ്മാ ഇങ്ങനെ കാറിക്കൊണ്ടിരുന്നില്ലെങ്കിൽ സാറാമ്മക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ABCD biscuit ഇങ്ങനെ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു, എല്ലാവർക്കും കൊടുത്തുകൊണ്ട് കഴിച്ചിട്ട് അവര് എണീറ്റ് പോയി. പക്ഷെ സാറാമ്മോക്ക് പാത്രം നിറച്ച് വേണമെന്ന് ഞാൻ കുറച്ചുകൂടെ കൊടുത്തു, അത് ആ കവറിലേത് മുഴുവൻ തീർത്ത് കൊടുക്കണമെന്ന് എന്താല്ലേ. അപ്പൊ ഞാൻ എന്നാ ഇച്ചിരി നേരം കാറട്ടെ എന്ന് വിചാരിച്ചു. പുതിയ വടി മേടിച്ചിട്ടുണ്ട്, ഉദ്ഘാടനം ചെയ്യണോ സാറാമ്മോളെ? പുതിയ വടി ഉദ്ഘാടനം ചെയ്യണോ? അപ്പാപ്പൻ, പാപ്പാപ്പ് വേണോ? ചേട്ടൻ, ചേച്ചി, അങ്കി, സാറ, അപ്പ, അമ്മ, മമ്മി, പപ്പ, ചീനപ്പാപ്പൻ, മനാണ്ടി, ജോക്കു, ജോക്കു, ജോജു, ജോജു, ചാക്കോച്ചൻ, വാവച്ചി, ഭീമാമൻ, അനാണ്ടി. ഓ, ആരെയൊക്കെയാണോ നീ പറയുന്നത്?
എന്റെ ദേവമേ, ഈ ചെറുക്കൻ വലിയ ചേട്ടനായി അവന്റെ വിചാരം അല്ലേ? വലിയ ചേട്ടനായ അപ്പൂസ്? ചേട്ടനാണോ? ചേച്ചിമാരെന്തിയേ? ചാറാമോൾ എന്തിയേ? ചാറാമോൾ എന്തിയേ? ചാറാമോളും അങ്കിയും TV കാണുക അല്ലേ? പെച്ചേട്ടന് ആവി പിടിച്ചുവാ. ഡോക്ടർ പറഞ്ഞാന്നും പെച്ചേട്ടനോട് ആവി പിടിക്കണോന്ന്. ആ താര വന്നെന്നേ, അവനെല്ലാം മനസ്സിലായി അല്ലേ? ഒങ്ങരായോ അപ്പുനെ? ഒങ്ങരായോ? പറഞ്ഞ ഗുഡ് നൈറ്റ് പറഞ്ഞേരെ. വിളച്ചു കൊടുക്ക. ഹലോ, ആരെയാ മമ്മീന്ന് വെച്ച്? എന്നാക്കുവാൻ ചോദിക്ക്, എന്നാക്കുവാൻ ചോദിക്ക്. ആ ഇനി എല്ലാവർക്കും ഒരു ഹായ് പഞ്ഞേ. സുഖാണോ ചോദിച്ചേ. ആ മുമ്മല സുഖാണോന്നൊക്കെ ചോദിക്കുന്ന അവൻ അല്ലേ? ആ ഞാൻ പിന്നെ വയ്യാന്ന് വരാം, പിന്നെ വയ്യാന്ന് വരാം. സുന്ദരനാവുന്ന.
ഉറങ്ങണമെന്ന് പറഞ്ഞ് വാശി പറഞ്ഞുകൊണ്ടിരുന്ന അപ്പുക്കുട്ടനാണ് കേട്ടോ ഇരിക്കുന്നത്. ഞാൻ എന്തോ ഒരു പണിക്ക് പോയപ്പം അടുക്കളയിൽ വന്നിട്ട് കുക്കറെല്ലാം എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുക. ഇവിടുത്തെ പിള്ളേർക്ക് കളിക്കാൻ കളിപ്പാട്ടമൊന്നും മേടിച്ചു കൊടുക്കണ്ട, അവർക്കിങ്ങനെ അടുക്കളയിലത്തെ സ്പൂണും പാത്രമൊക്കെ മതി. എല്ലാ പിള്ളേരും അങ്ങനെ ആയിരിക്കുമല്ലേ. എന്തായാലും കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം അപ്പുക്കുട്ടൻ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു താളി അരച്ച് തലയിൽ തേക്കണമെന്ന്. താളി നല്ലപോലെ മുടിയൊക്കെ പൊഴിയുന്നുണ്ട്. എന്നാൽ ശരി താളിയൊക്കെ അരയ്ക്കാമെന്ന് വിചാരിച്ച് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിലാണ് കേട്ടോ അരച്ചത്. കല്ലിൽ അരയ്ക്കാനുള്ള സാവകാശമൊന്നും ഇല്ലായിരുന്നു. അപ്പം എന്തായാലും അവൻ ഉറങ്ങിയില്ല. അവൻ ഉറങ്ങുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കാറിക്കൊണ്ടിരിക്കും ഇങ്ങനെ പുറകെ വന്നിട്ട്. അപ്പം എന്നാൽ കുറേ ആലോചിക്കുന്നത് ചെയ്യണം ചെയ്യണമെന്ന്, പക്ഷേ ഒരു ദിവസം പോലും നടക്കാറില്ല. പിന്നെ ഇന്നെന്തായാലും രണ്ടും കൽപ്പിച്ച് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്താണ് കേട്ടോ. എന്തായാലും നോക്കാം, അവൻ എണീക്കില്ലായിരിക്കും, ഇപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ. എന്തായാലും ഒരു മണിക്കൂർ നേരത്തേക്ക് കുഴപ്പമുണ്ടാവില്ല.
ഞാനിതിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇരിക്കാനൊന്നും സമയമില്ല. ഇരിക്കാന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് പണിയുള്ളത്, ഇനി എനിക്ക് തുണി വിരിച്ചിടണം, ഇതിനെല്ലാം പുറകെ പോകണം, എന്നാലേ എനിക്ക് സമയം കിട്ടുള്ളൂ. അപ്പോൾ അരച്ചിങ്ങനെ തലയിലിങ്ങനെ പൊത്തി പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല കേട്ടോ, താളി മാത്രം, ചെമ്പരത്തി ഇല മാത്രം കേട്ടോ. 2-3 മുട്ട ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ. ഇത്രയും ഞാൻ അരച്ച് തലയിലിങ്ങനെ തേച്ച് പിടിക്കും. ഇനി അപ്പോൾ എനിക്ക് അരമണിക്കൂർ നേരം വെച്ചോണ്ടിരിക്കാമല്ലോ. അപ്പോൾ അരമണിക്കൂർ നേരത്തേക്കുള്ള പണികളുണ്ട്. ഇതേ തുണി ഞാൻ വാഷിംഗ് മെഷീനകത്ത് നിന്ന് കയറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്, ഇനി മേളിക്കൊണ്ട് വിരിച്ചിടണം. അപ്പോൾ അതൊക്കെ എൻ്റെ അരമണിക്കൂറും കൊണ്ട് കഴിയും. പാത്രം കഴുകി കഴിഞ്ഞ് ഞാൻ ഇപ്പം ഒരു 5 മിനിറ്റ് ആയിട്ട് ഇട്ടിട്ട് അപ്പോൾ കാണാം.
അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും എനിക്ക് പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടു, ഇത് വൈകുന്നേരമായി കേട്ടോ. ഇതുവരെയുള്ളതൊന്നും എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. അപ്പം ഒന്ന് ജസ്റ്റ് അപ്പുക്കുട്ടനെ ഒന്ന് കാണിച്ചു കൊടുത്താണ്. അപ്പം അപ്പുക്കുട്ടനോട് പിള്ളേരോടൊക്കെ പറഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൂട്ടി കയറി, ഇനി നമുക്കും കൂട്ടി കയറാമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.